എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അക്കൗണ്ടബിലിറ്റി എന്നുള്ളത്. അതിനെക്കുറിച്ചുള്ളൊരു ചിന്ത ഇങ്ങനെയാണ്: It is not only what we do, but also what we do not do for which we are accountable. ചെയ്തതും മാത്രമല്ല, ചെയ്യാതിരുന്നതും ജീവിതത്തിൻ്റെ കണക്കെടുപ്പിൽ പരിശോധിക്കപ്പെടുന്നതാണ്. ആത്മീയതയിൽ അക്കൗണ്ടബിലിറ്റിക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട്. താലന്തുകൾ ഏൽപ്പിച്ചിട്ട് പോയിട്ട് തിരികെ വന്നെടുക്കുന്ന കണക്കെടുപ്പ് ജീവിതത്തിൻ്റെ കണക്കെടുപ്പാണ്. അതുകൊണ്ട് നമുക്ക് ജീവിക്കുന്ന സമയത്തോടും ലഭിക്കുന്ന സാഹചര്യങ്ങളോടും സാധ്യതകളോടും ക്രിയാത്മകമായി പ്രതികരിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. കോർക്കി കോൾഹൗൺ എന്ന ചിന്തകൻ എഴുതുന്നു, accountability, responsibility and loyalty are the still the currency of Christian maturity. ക്രൈസ്തവ പക്വതയുടെ അടിസ്ഥാന ഘടകങ്ങളിലൊന്നാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അക്കൗണ്ടബിലിറ്റി. നമ്മളെ നിഷ്ക്രിയരാക്കുവാനാണ് തിന്മയുടെ ശക്തി എപ്പോഴും പരിശ്രമിക്കുന്നത്. അതിന് അവൻ അലസതയുടെ വിത്ത് നമ്മുടെ മനസ്സിലേക്ക് വിതയ്ക്കും. അത് വീണ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നിർത്തുന്നത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥന നിർത്തിയ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകലുന്നു. അതോടുകൂടി ഒരു മനുഷ്യൻ ബലഹീനനാവുകയാണ്. ദൈവത്തിൽ നിന്നകന്ന് ബലഹീനനായവനെ പിശാച് അവൻ്റെ ഇച്ഛയ്ക്കായി വിനിയോഗിക്കുന്നു. അവസാന കണക്കെടുപ്പിൽ അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു തിരിഞ്ഞു നോട്ടത്തിൽ ആ താലന്ത് കുഴിച്ചിട്ട മനുഷ്യനെ പോലെ നമ്മളൊക്കെ ആയിത്തീരുകയാണ്. ഒരു ഭക്തൻ കുറിക്കുന്നുണ്ട്, we are all accountable to God, but we should not wait until judgment day to have accountability in our lives. മനോഹരമായൊരു കണക്ക് ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്: relationship plus accountability equal integrity. ഞാൻ എന്തു ചെയ്തു, എന്തൊക്കെ ചെയ്തില്ല, ഇത് സംബന്ധിച്ചുള്ള നല്ല ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ജീവിതം തന്ന കർത്താവിൻ്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കാൻ നാം ഓരോരുത്തരും ഉത്തരവാദിത്തപ്പെട്ടവരാണ്.
ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 16-ാം വാക്യം. ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കയില്ലെന്ന് ഞാൻ പറയുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, ഹ്രസ്വമെങ്കിലും ഞങ്ങളുടെ ജീവിതം എത്ര മൂല്യമേറിയതാണ്. ജീവനെ തന്നവൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് ജീവിക്കാനുള്ള വലിയ ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. പലപ്പോഴും അലസത ഞങ്ങളുടെ ജീവിതത്തിൽ പിശാച് വിതയ്ക്കുമ്പോൾ അതിനടിമപ്പെട്ട് നിരുത്തരവാദിത്തത്തോടെ എങ്ങനെയൊക്കെയോ ഞങ്ങൾ ജീവിക്കുന്നുണ്ട്. കർത്താവേ, അത് ദൈവ ഇച്ഛയല്ല. കണക്ക് ബോധിപ്പിക്കേണ്ട ഒരു ദിവസമുണ്ടെന്നും കണക്ക് ബോധിപ്പിക്കേണ്ടവരാണ് ഞങ്ങളെന്നുമുള്ള വലിയ ബോധ്യം ഞങ്ങളുടെ ഉള്ളിലുണ്ടാകണമേ. ഒരിക്കലും ദൈവം തന്ന സമയത്തെ പാഴാക്കി കളയുവാൻ ഇടവരരുതേ. ഓരോ സാഹചര്യങ്ങളെയും സാധ്യതകളെയും സമയത്തെയും ഭംഗിയായി ഉപയോഗിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവെ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം നമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.